വിവിധ പ്രതിസന്ധികളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ ശാക്തീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇല ഫൗണ്ടേഷൻ ഇല റീട്ടെയിൽ എന്ന ബ്രാൻഡിൽ വ്യാപാര രംഗത്ത് കൂടി സജീവമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ പ്രതിസന്ധികളാൽ പ്രയാസം അനുഭവിക്കുന്നവരെ ശാക്തീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇല ഫൗണ്ടേഷൻ ഇല റീട്ടെയിൽ എന്ന ബ്രാൻഡിൽ വ്യാപാര രംഗത്തുകൂടി സജീവമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കുറ്റിപ്പുറം MES architecture കോളേജിന് സമീപം താമസിക്കുന്ന ശബരി ഗിരീഷിന് അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ പവിത്ര സ്റ്റോഴ്സ് എന്ന പേരിൽ റീറ്റെയിൽ സ്റ്റോർ ആരംഭിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്ന ശബരി ഗിരീഷ് തൊഴിലിനിടെ സംഭവിച്ച അപകടത്തെ തുടർന്ന് അരയ്ക്കു താഴെ തളർന്ന അവസ്ഥയിലാണ്. ഞായറാഴ്ച രാവിലെ 10-ന് KT Jaleel MLA retail store ഉദ്ഘാടനം ചെയ്യും.
എന്ന ഒരു കാര്യം കൊണ്ട് തന്നെയാണ് അത്. നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് നമ്മളൊക്കെ പാലിയേറ്റീവ് കെയർ, ഒരു സാന്ത്വന ചികിത്സ ഒക്കെ വളരെ 10-24 വർഷമായിട്ട് വളാഞ്ചേരിയിലും കുറ്റിപ്പുറത്തും ഒക്കെ ഒരുമിച്ച് ഒരേ സമയത്ത് തുടങ്ങിയതാണ്. കുറ്റിപ്പുറത്ത് ഇലയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അന്ന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. അത് വ്യത്യസ്തമായ മേഖലകളിലോട്ട് ഒരു ഇതൊക്കെ ഇലയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, അധ്യാപകർക്ക് എല്ലാം ഇവിടെ ഇങ്ങനെ ആളുകൾ സന്ദർശിച്ചു പോകുന്ന ഒരിടമായിട്ട് ഇത് മാറാനുള്ളൊരു കാരണം ആർക്കും കയറി വരുന്ന ഒരിടം. അത് പാലിയേറ്റീവ് കെയറിൽ നിന്ന് തുടക്കം കുറിച്ച് ഡ്രഗ് അഡിക്റ്റുകളായിട്ടുള്ള ആളുകൾ, മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, അവരെല്ലാം മനുഷ്യരായിട്ട് കണ്ടുകൊണ്ട് അവരെ സമൂഹത്തിനൊരു ഭാഗത്തായി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരിടമായിട്ട്
സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇല റീട്ടെയിൽ എന്ന് പറയുന്ന ഒരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ നടക്കുന്ന dialysis, palliative, psychiatry, counselling, education support, orphan care തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നടക്കുന്ന ഒരു പ്രധാന സംഭവമാണ് ഈ പുനരധിവാസം, റീഹാബിലിറ്റേഷൻ. ഈ പുനരധിവാസം കൊടുക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അത് വിദ്യാഭ്യാസം, അതുപോലെ വീടുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ പുനരധിവാസത്തെ മറ്റൊരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു റൂട്ടിലേക്ക് തിരിച്ചു വിടുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ ഇല റീട്ടെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം ഇന്ത്യയിൽ തന്നെ പല ഗ്രാമങ്ങളിലും ആർത്തവകാലത്ത് പെൺകുട്ടികൾ മണ്ണ് ഉപയോഗിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. മണ്ണും ഒരു തരം ഇലയും അരച്ച് കൂട്ടി അവർ ആ സമയത്ത് ഒരു കഷ്ണം പഴന്തുണി പോലും ഇല്ലാതെ വിഷമിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പല NGOകളും, ഇപ്പോൾ ഡൽഹിയിലുള്ള ഗൂഞ്ച് എന്ന് പറയുന്ന ഒരു NGO, അതുപോലെ പല NGOകളും പഴന്തുണികൾ കൊണ്ടുവന്ന് സ്റ്റീം ചെയ്ത് കട്ട് ചെയ്ത് പാഡുകൾ ഉണ്ടാക്കി ഈ ഗ്രാമങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്.
ഈ കുട്ടികൾ തന്നെയാണ് നേരത്തെ സുൽഫി പറഞ്ഞ പോലെ നമ്മളിവിടെ കല്യാണത്തിനും കല്യാണത്തിൻ്റെ തലേന്നൊക്കെ എടുക്കുന്ന കല്ല് വെച്ച് പിടിപ്പിച്ച വലിയ 50,000-ൻ്റെ 60,000-ൻ്റെ ഉടുപ്പുകൾ തുന്നി പിടിപ്പിക്കുന്നത്. അവർ ഒരു വസന്തം വിരിയിപ്പിക്കാനുള്ള പൂക്കൾ അവർ തുന്നിയിട്ടുണ്ടെങ്കിലും അവർക്കത് ഉടുക്കാനുള്ള ഒരു ശേഷി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ആളുകളെ അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ആൻഡ് ആൻഡ് ലീഫ് എന്ന് പറയുന്ന ബ്രാൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ജൂട്ട് ബാഗുകൾ നമ്മളിവിടെ കൽക്കത്തയിൽ നിന്ന് അത് ചെയ്തിട്ടുണ്ട്. ജൂട്ട് കൃഷി ചെയ്യുന്ന ആളുകൾ ഈ പറഞ്ഞ പോലെ 50 രൂപ 40 രൂപയാണ് അവരുടെ കൂലി കിട്ടുക.
വ്യക്തിയും കുടുംബവും സ്വയം പര്യാപ്തമാകുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇല റീട്ടെയിൽ സംവിധാനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കുറ്റിപ്പുറത്തും എടപ്പാൾ ഫോറം സെന്ററിലും നിലവിൽ ഇല റീട്ടെയിലിംഗ് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത ഇല റീട്ടെയിലുകൾ തൃശൂരിലും കോഴിക്കോടും ആരംഭിക്കും. ഇന്ത്യയിലെ 100 ഗ്രാമങ്ങളിലെങ്കിലും ആൻഡ് ആൻഡ് ലീഫ് എന്ന പേരിൽ ഈ പദ്ധതി വിപുലീകരിക്കാൻ ഉദ്ദേശിക്കുന്നതായും സംഘാടകർ പറഞ്ഞു. ഇടനിലക്കാരില്ലാതെ ഉൽപ്പന്നങ്ങൾ ആൻഡ് ആൻഡ് ലീഫ് നേരിട്ട് വാങ്ങുന്നതുവഴി ഉൽപ്പാദകർക്ക് അവരുടെ അധ്വാനത്തിന്റെ പൂർണ്ണമായ ഫലം ലഭ്യമാകുമെന്ന് ഇല പ്രവർത്തകരായ നജീബ് കുറ്റിപ്പുറം, doctor NM Mujeeb Rahman, PC Anoop Kumar, P Saleem, AA Sulfikar, Sabari Girish എന്നിവർ പറഞ്ഞു. News bureau, Kuttippuram.
സുന്ദര നിമിഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി വളാഞ്ചേരിയിൽ ഒരിടം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery. Varieties of cakes, pizza, burger, sandwich, pasta, steaks എന്നിവ ഇനി കേക്ക് സ്റ്റുഡിയോയിൽ നിന്നും രുചിച്ചറിയാം. ആഘോഷ ദിനങ്ങൾ വേറിട്ടതാക്കാൻ പ്രത്യേക സൗകര്യങ്ങളോടെയുള്ള പാർട്ടി ഹാൾ. പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള നിമിഷങ്ങൾക്ക് ഇനി മധുരം പകരാം. Cake Studio Cakes and Cafe, Kozhikode Road, Valanchery.